നരച്ച മുടി പൂർണമായും കറുപ്പിക്കാം, വെറും 3 ആഴ്ച മതി. നരച്ച മുടിയെ ഹെയർ ഡൈ ഉപയോഗിക്കാതെ തികച്ചും നാച്ചുറലായി കറുപ്പിക്കാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ? ഈ ചോദ്യം ചോദിക്കുന്ന നിരവധി പേരുണ്ട്. വെറും 3 ആഴ്ച കൊണ്ട് നരച്ച മുടിയെ പെർമനൻ്റായി കറുപ്പിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു ഡോക്ടറുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സീനിയർ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ സുജിത് SR ആണ് അവകാശവാദവുമായി എത്തിയിരിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു ethnic health court. ഏത് വെളുത്ത മുടിയും നിരന്തരമായി കറുപ്പിക്കാൻ കഴിയുന്ന സിമ്പിൾ ടിപ്സുമായാണ് ഡോക്ടറിൻ്റെ വീഡിയോ വൈറലാകുന്നത്. Vitamin A, vitamin E, copper acetate ഇവ മൂന്നും കൂടി യോജിപ്പിച്ച് തേച്ചു കഴിഞ്ഞാൽ 3 ആഴ്ച കൊണ്ട് കറുപ്പാകും. മുടി നരയ്ക്കുക എന്ന പ്രോസസ്സ് അയണുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ബോഡിയിൽ അയൺ ലോഡ് വരികയും അയൺ ഓക്സിജനുമായി റിയാക്ട് ചെയ്ത ഒരു സൈഡ് എഫക്റ്റാണ് ഈ നര. ഇനി ഇവയുടെ പ്രധാന ഗുണങ്ങൾ കൂടി അറിയാം. വൈറ്റമിൻ എ തലയോട്ടിയെയും മുടിയെയും പോഷിപ്പിക്കുന്ന പ്രകൃതിദത്ത എണ്ണയായ രോമകൂപങ്ങളിലൂടെ സെബം ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വൈറ്റമിൻ എ നിർണായക പങ്ക് വഹിക്കുന്നു. കൂടാതെ ഇത് തലയോട്ടിയിലേക്കുള്ള രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും മുടിയുടെ വേരുകളിലേക്ക് ഓക്സിജനും അവശ്യ പോഷകങ്ങളും എത്തിക്കുന്നത് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ ഗുണങ്ങൾക്കപ്പുറം വൈറ്റമിൻ എ മുടിക്ക് ഒരു സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്നു. അൾട്രാ വയലറ്റ് രശ്മികൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇനി വൈറ്റമിൻ ഇ പൊടികളും സൂര്യപ്രകാശം എന്നിവയിൽ നമ്മുടെ മുടിയിഴകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. ഇത് കൂടുതൽ പൊട്ടൽ, നരപെരുക്കൽ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്ക് കാരണമാകുന്നു. വിറ്റമിൻ ഇ തലയോട്ടിയിലെ കാപ്പിലറി രക്തചംക്രമണം വർദ്ധിക്കുന്നതിനും അതുവഴി മുടി വളർച്ച വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മിനോക്സിയിൽ രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതിലൂടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കോപ്പർ അസറ്റേറ്റ് മെലാനിൻ ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുകയും ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് രോമകൂപങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ സ്വാഭാവിക മുടിയുടെ നിറം നിലനിർത്തുന്നതിന് ചെമ്പ് നിർണായക പങ്ക് വഹിക്കുന്നു. ചെമ്പിൻ്റെ കുറവ് അകാല നരയ്ക്ക് കാരണമാകാം. കുറഞ്ഞ ചെമ്പിൻ്റെ അളവ് മെലാനിൻ കുറയുന്നതുമായി ബന്ധപ്പെട്ട വിവിധ പഠനങ്ങൾ തെളിയിക്കുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court, forward to good health.